Thekkady അമലാംബിക കോൺവെന്റ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ പ്രിൻസിപ്പളായി സേവനം അനുഷ്ഠിച്ച സിസ്റ്റർ സിയന്നയ്ക്ക് യാത്രയയപ്പ് നൽകി. സ്കൂൾ പി ടി എയുടെ നേതൃത്വത്തിലാണ് യാത്രയയപ്പ് സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ഇരുപത് വർഷമായി സ്കൂളിലെ പ്രിൻസിപ്പളായി സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു സിസ്റ്റർ സിയന്ന.
എല്ലാവരും എന്നോട് ഒരുപാട് സ്നേഹമുള്ളവരാണ്. എല്ലാവർക്കും എന്നോട് ഒരുപാട് ബഹുമാനമുണ്ട്. എനിക്കതിലൊത്തിരി നന്ദിയുണ്ട് നിങ്ങളോട് എല്ലാവരോടും. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാൻ, നിങ്ങൾ പറഞ്ഞു, ഇപ്പോൾ ഈ കെട്ടിടങ്ങളുണ്ടായി, അല്ലെങ്കിൽ ഓഡിറ്റോറിയം, താഴെ ക്ലാസ് റൂംസ്, സ്റ്റേഡിയം, ഇതൊക്കെ നിങ്ങൾ പറഞ്ഞു. പക്ഷേ അതിലൊക്കെ വർക്ക് ചെയ്യാനായിട്ട്, നന്നായിട്ട് സ്റ്റേഡിയം ഉപയോഗിക്കാനും ഈ ഓഡിറ്റോറിയം ഉപയോഗിക്കാനൊക്കെ പറ്റിയ ടീച്ചേഴ്സ് എനിക്ക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായി എന്നുള്ളതാണ് ഇതിന്റെ എല്ലാത്തിന്റെയും വിജയം.
തേക്കടി അമലാംബിക ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ വളർച്ചയ്ക്ക് വലിയ പങ്കുവഹിച്ച പ്രിൻസിപ്പളാണ് സിസ്റ്റർ സിയന്ന. കഴിഞ്ഞ ഇരുപത് വർഷക്കാലം സ്കൂളിന്റെ പ്രിൻസിപ്പളായി സിസ്റ്റർ സേവനമനുഷ്ഠിച്ചു. സ്കൂളിന്റെ ഉയർച്ചയ്ക്കായി സിസ്റ്റർ വലിയ പങ്ക് നിർവഹിച്ചതായി പി ടി എ ഭാരവാഹികളും അതോടൊപ്പം തന്നെ യോഗത്തിലെ വിശിഷ്ട വ്യക്തികളും വ്യക്തമാക്കി. സ്കൂൾ പി ടി എയുടെ നേതൃത്വത്തിലാണ് സിസ്റ്ററിനായി യാത്രയയപ്പ് സമ്മേളനം ക്രമീകരിച്ചത്. യോഗത്തിൽ Father Bobby, school manager Sister Treesa, principal Sister Ann Divya, administrator Sister Airos, P T A president Bineesh Dev, teaching സ്റ്റാഫുകളായ Sanila, Sofiyamma, Jacob, P T A vice president Sajeev Kuriakose, non teaching staff Antony, P T A executive അംഗം സന്തോഷ് കുമാർ, മുൻ പ്രിൻസിപ്പൽ സിസ്റ്റർ സിയന്ന എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. പി ടി എയുടെ നേതൃത്വത്തിൽ സിസ്റ്ററിനായി വിവിധ ഉപഹാരങ്ങളും കൈമാറി. idukki vision, Kumily.